ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നല്ല സ്പൈസി ആയിട്ട് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്തേക്ക് മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ മൺചട്ടിയിൽ തന്നെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും മുഴുവനായിട്ടുള്ള ഒരു 15 അല്ലി വെളുത്തുള്ളിയാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ 2 സാമ്പാർ മുളക്. അപ്പോൾ ഏത് പച്ചമുളക് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച മണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണേ. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തതും ഒരു മീഡിയം സൈസിലുള്ള സവാള അത് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാളയും കൊച്ചുള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പൊടികൾ മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കണം. ഇത് ഈ ഒരു പരുവത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സവാളയും കൊച്ചുള്ളിയും മുളകും എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മുളക് പൊടിയുടെ കൂട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിതുപോലെ ഒന്ന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാതെ തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൊടികൾ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിയാണ്, അതും കൂടി ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഈ തക്കാളിയും സവാളയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് ഇതിൽ നിന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു പാകത്തിന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചെടുത്താൽ മതി. ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പം തന്നെ അതാ കണ്ടില്ലേ, എണ്ണയൊക്കെ സൈഡിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മുന്നേ ഒരു 6 കുടംപുളി എടുത്ത് 1 കപ്പ് വെള്ളത്തിലേക്കൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇനി 1 കപ്പും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കുകയാണ് വെള്ളം. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞാനിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കട്ടായി പോയിട്ടുള്ളതാണ്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ചൂര മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മീനിൽ വേണമെങ്കിലും ഈ കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ മീനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 15 മിനിറ്റിന് നന്നായിട്ട് തിളച്ച് നല്ലതുപോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മീൻ കറിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ മീൻ കറി നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ട് അത് പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് അത് കൂടുതൽ ടേസ്റ്റി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank.